ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ഈ സമയമാണെങ്കിൽ അനി ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അപ്പോൾ നയനയും ദേവയാനിയാണെങ്കിൽ ഭയങ്കര ടെൻഷനല്ലേ, ഇവൻ്റെ സന്തോഷം എന്താണ്, അതെന്താണെന്ന് അറിഞ്ഞേ പറ്റുമല്ലോ, അച്ഛനും അമ്മയും വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് അച്ഛനും അമ്മയും വന്നത് അവർ കണ്ടത്. ദേ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. അനിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. എന്നാ അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് ആ സന്തോഷം ഇല്ലല്ലോ മോളെ. അറിയില്ലമ്മേ, എന്താ കാര്യമെന്ന് അറിയില്ല. ഞാൻ മുത്തശ്ശിയെ വിളിച്ചു ചോദിച്ചപ്പോൾ മുത്തശ്ശിയോ ഒന്നും പറഞ്ഞില്ല. രണ്ടുപേരും ക്ഷേത്രത്തിൽ പോയതാണെങ്കിലോ. ഏയ്, ക്ഷേത്രത്തിൽ പോയതിന് അനി എന്തിനാ ഇത്രയും സന്തോഷിക്കുന്നത്? വേറെ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്നാവോ. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അച്ഛനും അമ്മയും പറയാതിരിക്കില്ലല്ലോ എന്നൊക്കെ പറയുക. ഈ സമയം മുത്തശ്ശനെ മുത്തശ്ശിയും കണ്ട് അനി ഭയങ്കരമായിട്ട് തുള്ളിച്ചാടുക. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിട്ട് പറയുക, മുത്തശ്ശൻ മുത്തശ്ശിയോട്, ഇതേ നോക്കി നമ്മുടെ കൊച്ചുമോൻ്റെ മുഖത്തെ സന്തോഷം, അവൻ്റെ വിചാരം നമ്മൾ പോയിട്ട് വന്നപ്പോൾ എല്ലാം സാധിച്ചിട്ട് വന്നു എന്നായിരിക്കും. പക്ഷെ ഒന്നും നടന്നില്ല എന്നറിയുമ്പോൾ അവൻ്റെ ഈ സങ്കടം സന്തോഷം മാഞ്ഞു പോയി സങ്കടമാവുമല്ലോ വസുന്ധരെ, എനിക്കത് സഹിക്കാൻ പറ്റില്ല എന്നും പറയുക. അത് കേട്ടതും എന്ത് ചെയ്യാനാ, മക്കളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തില്ലെങ്കിലും കൊച്ചുമക്കളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാതിരുന്ന അത് വല്ലാത്ത സങ്കടമാണ് എന്നൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുക. ഈ സമയം അവർ രണ്ടുപേരും മുറിക്കകത്തേക്ക് പോയി. അപ്പോൾ നമ്മുടെ ദേവയാനി, എൻ്റെ നയനെ ഇത് നോക്കിയേ, അച്ഛൻ്റെ അമ്മയുടെ മുഖം കണ്ടോ? അവരുടെ മുഖത്ത് വലിയ സന്തോഷമൊന്നുമില്ല, നിരാശയും സങ്കടവുമാണ്. അങ്ങനെയുള്ളപ്പോൾ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെന്തായിരിക്കും എന്നും നമ്മുടെ ദേവയാനി ചോദിക്കുക. എനിക്കറിയില്ലമ്മേ, എന്തായാലും ഞാൻ അച്ഛനും മുത്തശ്ശനോടും മുത്തശ്ശിയോടും കാര്യം തിരക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് നയന മുറിയിലേക്ക് പോവുക. ഈ സമയം ദേവയാനി, ഈശ്വര, അച്ഛൻ്റെ അമ്മയുടെ മുഖത്ത് കാണുന്ന സങ്കടം അതെന്തായിരിക്കും എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ നയന മുകളിലോട്ട് പോയി. അതിനു മുമ്പ് തന്നെ അനി അങ്ങ് ഓടി ചെല്ലുക. മുത്തശ്ശ, മുത്തശ്ശി, എന്തായി പോയ കാര്യം എന്തായി? അവർ സമ്മതിച്ചില്ലേ കല്യാണം കഴിച്ചു തരാന്ന്? അവർ സമ്മതിച്ചോ മുത്തശ്ശ? അവർ സമ്മതിച്ചു കാണും. കാരണം അച്ഛൻ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞ അവർക്ക് പിന്നെ എതിർവാക്കൊന്നുമില്ല, അതുകൊണ്ട് അവർ സമ്മതിച്ചു കാണും. എനിക്ക് സന്തോഷമായി മുത്തശ്ശ, എനിക്ക് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് തന്നെത്താനെ അങ്ങ് ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ മുത്തശ്ശൻ അനയുടെ തോളത്ത് കൈവച്ചു. മോനെ, നിനക്ക് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാം. പക്ഷേ എന്ത് ചെയ്യാനാ, സ്വന്തം അമ്മയുടെ അച്ഛൻ്റെയും കണ്ണുനീര് കണ്ടിട്ട് ഇങ്ങനൊരു ജീവിതം വേണോ? നന്ദുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതിനോട് തീരെ താല്പര്യമില്ല. മോനെ, എന്തൊക്കെയായാലും അവർ പറയുന്നതിലും കാര്യമുണ്ട്. അവരുടെ മനസ്സ് വിഷമിപ്പിച്ചിട്ട് മോൻ നന്ദുവിനെ കല്യാണം കഴിക്കുന്നത് ശരിയല്ല. അത് കേട്ടതും അനിയുടെ കണ്ണ് നിറഞ്ഞു. എന്താ മുത്തശ്ശ, എന്താ പെട്ടെന്ന് ഇങ്ങനെ മാറ്റി സംസാരിക്കുന്നത്? മോനെ, നിന്റെ സന്തോഷത്തിന് വേണ്ടി അവരുടെ സന്തോഷം തല്ലിക്കെടുത്താൻ ഞങ്ങൾക്ക് പറ്റില്ല. മറ്റൊരാളെ കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരുന്നതിൽ അവർക്ക് ഒട്ടും താല്പര്യമില്ല മോനെ. പിന്നെ മോൻ്റെ അമ്മയ്ക്ക് ഇതിലൊട്ടും താല്പര്യമില്ല. നന്ദുവിനെ മോൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ജാനകിയുടെ ചേട്ടത്തിൻ്റെ മുന്നിൽ കൂടിയേ നന്ദു അകത്തേക്ക് കയറി വരുമെന്ന് ജാനകി പറഞ്ഞതൊക്കെ കനകയും ഗോവിന്ദനും പറഞ്ഞു. അവരുടെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലായി.
രണ്ട് പെൺകുട്ടികളോടൊപ്പം മൂന്നാമത്തെ മോളെ കൂടെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് കണ്ണുനീര് കുടിപ്പിക്കാൻ വയ്യ എന്ന് അവർ കാല് പിടിച്ച് അപേക്ഷിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും മോനെ? അതുകൊണ്ട് എല്ലാം മറന്നേരെ, എല്ലാം മറന്നേരെ. ഓ മുത്തശ്ശ മുത്തശ്ശി, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? നന്ദുവിന് ഞാനെന്ന് വെച്ച ജീവന, അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. അവൾക്ക് ആ CIയെ കെട്ടാൻ തീരെ താല്പര്യമില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ചെയ്തത് ശരിയായില്ല. എൻ്റെ മോനെ, അവൾക്ക് താല്പര്യമുണ്ടോ ഇല്ലയെന്ന് നിനക്ക് എങ്ങനെ അറിയാം? അവൾക്ക് താല്പര്യമുണ്ട്. കാരണമില്ലായിരുന്നെങ്കിൽ കനകയും ഗോവിന്ദനും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലായിരുന്നല്ലോ. അത് അവരവരുടെ ഇഷ്ടപ്രകാരം വാശി പിടിച്ചെടുത്തിരിക്കുന്ന ഇതാണ്. അതുകൊണ്ട് ദേ നിങ്ങളാരും ഇതിന് സമ്മതിക്കരുത്. എനിക്ക് ജീവനാ നന്ദു എന്ന് വെച്ചാൽ. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് നന്ദുവിനെ വേണം മുത്തശ്ശ. വേണ്ട മോനെ, അത് മറന്നേരെ. നന്ദുവിന് എന്തായിരുന്നു അഭിപ്രായം? അവള് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ നന്ദുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഞാനിങ്ങ് പോന്നത്. ഓഹോ, നിങ്ങൾ അങ്ങോട്ട് പോയത് നന്ദുവിൻ്റെ മനസ്സ് മാറ്റാനായിരുന്നു അല്ലേ? അപ്പം എൻ്റെ സന്തോഷത്തിന് വേണ്ടി അല്ലായിരുന്നു അല്ലേ? മോനെ, അങ്ങനെയല്ല കാര്യങ്ങൾ. വേണ്ട, ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ കെട്ടുന്നെങ്കിൽ നന്ദുവിനെ മാത്രമേ കെട്ടൂ, ഇല്ലെങ്കിൽ എനിക്കിനി ജീവിതത്തിൽ കല്യാണമേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെട്ട് കരഞ്ഞുകൊണ്ട് അങ്ങ് പോവുക. ഈ സമയം ആകെ സങ്കടപ്പെട്ട് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിനും നിൽക്കും. ഇതെല്ലാം കേട്ടുകൊണ്ട് നയന പുറകിലുണ്ടായിരുന്നു. നയന അകത്തേക്ക് കയറി വന്നു. മുത്തശ്ശനും മുത്തശ്ശിയും പോയപ്പോൾ അനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ സന്തോഷം എന്താന്ന് അവൻ ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല. അതെന്താണെന്നറിയാൻ ഇത്രയും നേരം ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാ ഞാൻ നിങ്ങൾ വരുന്നത് കണ്ടത്. അതിൻ്റെ കാരണം തിരക്കാനായിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിയാ അനി നിങ്ങളോട് സംസാരിച്ചതെല്ലാം കേട്ടത്. എന്തായാലും എല്ലാം അറിഞ്ഞു. എന്തായിരുന്നു അനിയുടെ സന്തോഷമൊന്നും മുഴുവനും അറിഞ്ഞു. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മേലെ ഒരു തെറ്റുമില്ല മുത്തശ്ശ. കാരണം അച്ഛനും അമ്മയും പറഞ്ഞതിലും കാര്യമുണ്ട്. ഞാനും എൻ്റെ ചേച്ചിയും ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ഈ വീട്ടിൽ വന്നതിന് ശേഷം. പിന്നീടാ എല്ലാം എൻ്റെ ജീവിതം കലങ്ങി തെളിഞ്ഞെങ്കിലും എൻ്റെ ചേച്ചിയുടെ കാര്യം അങ്ങനെയല്ല. അതുപോലെ ആകരുത് എൻ്റെ നന്ദുവിൻ്റെയും ജീവിതം. അവളെങ്കിലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിച്ചോട്ടെ. CI അത് അയാളൊരു നല്ല പയ്യനാ. അയാളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിച്ചോട്ടെ അവൾ. ആ സന്തോഷത്തിലാണ് എൻ്റെ അച്ഛനും അമ്മയും. CA പോലൊരു പയ്യനെ കല്യാണം കഴിച്ച് എൻ്റെ നന്ദു സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാൻ കൊതിച്ചിരിക്കുക അവർ. അതുകൊണ്ട് ഈ കല്യാണത്തിന് നിങ്ങളെതിരൊന്നും പറയരുത്. ഇല്ല മോളെ, ഞങ്ങളൊരെതിരും പറയില്ല. ഇനിയെല്ലാം മോളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ. പിന്നെ എന്ത് ചെയ്യാനാ, വിധി വിധിച്ചതല്ലേ നടക്കൂ. ഞങ്ങൾ പോയി ചോദിച്ചാൽ കനകയും ഗോവിന്ദനും എതിര് പറയില്ല എന്ന് കരുതി ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചുമോൻ്റെ സന്തോഷം മാത്രമേ നോക്കിയുള്ളൂ. കനകയുടെയും ഗോവിന്ദൻ്റെയും വേദന ഞങ്ങൾ മനസ്സിലാക്കിയില്ല. എല്ലാം ഞങ്ങളുടെ തെറ്റാ. സാരമില്ല മോളെ, ക്ഷമിച്ചേക്ക്. ഒരു വയസ്സിനും വയസ്സിക്കും പറ്റിയ തെറ്റ്. അല്ല മുത്തശ്ശ, അങ്ങനെയല്ല മുത്തശ്ശ, ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ലെങ്കിലും വല്ലാത്ത സങ്കടമാണ് മുത്തശ്ശ. കാരണം ദേ അനിയുടെ അമ്മയുടെ കാര്യം അറിയാലോ. ഞങ്ങളെ ആരെയും അനിയുടെ അമ്മയ്ക്ക് തീരെ കണ്ണെടുത്താൽ കണ്ടൂടാ.
അങ്ങനെയുള്ളപ്പോൾ അനിയുടെ അമ്മ ഓരോന്ന് പറഞ്ഞിങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും മുത്തശ്ശ? ശരിയാണ്, മനസ്സിലായി, എല്ലാം മനസ്സിലാവുന്നുണ്ട്. നന്ദുവിൻ്റെ ജീവിതവും കൂടെ നോക്കണമല്ലോ. നന്ദുവിന് സമ്മതമാണെങ്കിൽ ഈ കല്യാണം നടത്താമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷേ നന്ദുവിനെ സമ്മതമാണെങ്കിലും മോളുടെ അച്ഛനും അമ്മയ്ക്കും തീരെ സമ്മതമില്ല. അങ്ങനെയുള്ളപ്പോൾ അവരെ എതിർത്തുകൊണ്ടും അവരെ തടഞ്ഞുകൊണ്ടും അവരെ വെല്ലുവിളിച്ചുകൊണ്ടും ഈ കല്യാണം നടക്കുന്നത് ശരിയല്ലല്ലോ മോളെ, ഞങ്ങളോട് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ നിൽക്കുക. എന്നാലും അനിയെ ഒരുപാട് ആഗ്രഹിപ്പിച്ചു, അനിയെ ഒരുപാട് സന്തോഷിപ്പിച്ചു. അനിയുടെ കോമാളിത്തരങ്ങൾക്ക് കൂട്ടുനിന്നല്ലോ മുത്തശ്ശ. അവനെ പറഞ്ഞ് മനസ്സിലാക്കി അവനെ പറഞ്ഞ് തിരുത്തേണ്ടതിന് പകരം മുത്തശ്ശനും മുത്തശ്ശിയും ചെയ്തത് ശരിയായില്ല. പക്ഷേ നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, വേറെ വഴിയില്ലാത്തത് കൊണ്ടാ, ക്ഷമിക്കും മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. വസുന്ധരെ, നമ്മൾ ചെയ്തത് വലിയ തെറ്റാ, വലിയ തെറ്റ്. എന്തായാലും നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു അല്ലേ വസുന്ധരെ? അതെ, കൊച്ചുമോൻ്റെ വാക്ക് കേട്ട് എടിപിടിന്ന് നമ്മൾ പോയി പെണ്ണ് ആലോചിക്കാൻ പാടില്ലായിരുന്നു. നമ്മൾ ചെയ്തതും തെറ്റാണ്, ഇദ്ദേഹം പറഞ്ഞതുപോലെ നമ്മൾ വലിയ തെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും കുറ്റബോധം തോന്നിയ ഈ സമയം അനിയാണെങ്കിൽ ഹോളിൽ പോയിരുന്ന് കരയുക, ആകെ സങ്കടപ്പെട്ട് വിഷമിച്ചിരിക്കുക. അപ്പോൾ ആദർശും നയനയും കൂടെ അങ്ങോട്ട് ചെല്ലുക. മോനെ അനി, എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എടാ, അവർ പറഞ്ഞതിലും കാര്യമുണ്ട്. കാരണം നീ ഇപ്പോൾ അനാമികയുമായിട്ട് ഡിവോഴ്സും കൂടെ ആയിട്ടില്ല. ആ സമയത്ത് കല്യാണം നടത്തിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ കേസാവൂടാ. ഞാൻ ഡിവോഴ്സ് ആയതിനു ശേഷം കല്യാണം മതി എന്നല്ലേ പറഞ്ഞത്, ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞില്ലല്ലോ. പക്ഷെ ഒന്ന് സംസാരിച്ച് സമ്മതിപ്പിക്കായിരുന്നല്ലോ. എൻ്റെ അനി, ഞങ്ങളൊരു കാര്യം പറയട്ടെ, നന്ദുവിന് നിന്നെ ഇഷ്ടമൊന്നുമല്ല, പിന്നെ നിന്നെ വേദനിപ്പിക്കരുതേന്ന് കരുതിയിട്ടാ നിന്റെ മുന്നിൽ അവൾ കീഴടങ്ങി തരുന്നത്. കാരണം അവൾ മിണ്ടിയില്ലെങ്കിൽ നീ പോയി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തും. അങ്ങനെ നിനക്കൊരാപത്ത് സംഭവിക്കാതിരിക്കാനാ അവൾ നിന്റെ മുൻപിൽ ഇങ്ങനെയൊക്കെ നിൽക്കുന്നതല്ലാതെ നിന്നോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടം ഉണ്ടായിട്ടൊന്നുമല്ല. ഒന്ന് പോയേട്ടത്തി, അവൾക്ക് എന്നോടുള്ള ഇഷ്ടം എന്ത് മാത്രമാണെന്ന് എനിക്കറിയാം. അല്ലാതെ നിങ്ങളാരും അതെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരും കണക്കാ. ഞാൻ കരുതിയത് എല്ലാവർക്കും എന്നോട് സ്നേഹമാണെന്നാ. പക്ഷേ എല്ലാവരും അവരവരുടെ സന്തോഷം മാത്രമേ നോക്കുന്നുള്ളൂ. ഇപ്പം തന്നെ ഏട്ടത്തിയുടെ അച്ഛനും അമ്മയും അവരുടെ സന്തോഷം നോക്കുന്നത്, നന്ദുവിൻ്റെ സന്തോഷം എന്താ നോക്കുന്നില്ല. പല കുടുംബങ്ങളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അച്ഛൻ്റെ അമ്മയുടെ ഇഷ്ടപ്രകാരം കെട്ടിച്ചു കൊടുത്തു. അതിനുശേഷം എന്തൊക്കെയാ സംഭവിക്കുന്നത്? സ്ത്രീധന പീഡനം, അങ്ങനെ ക്രൂരതകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുമല്ലേ. എത്ര പെൺകുട്ടികളാണ് ഈ ലോകത്ത് ആത്മഹത്യ ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഏട്ടനും ഏട്ടത്തിയും ഒന്ന് ആലോചിച്ച് നോക്കിയേ, നന്ദുവിന് ഇഷ്ടമില്ലാത്ത ഈ ബന്ധം നന്ദുവിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത് ശരിയാണോ? അങ്ങനെ കെട്ടിവെച്ചാലും ഞാനും അനാമികയും ജീവിച്ചതുപോലെ ഒരുപാട് കാലം അവരും ജീവിക്കില്ല എന്നൊക്കെ നമ്മുടെ അനി പറയുക.
എടാ അനി, നീ ഒന്ന് സമാധാനിക്ക്. നീ എന്തിനാണ് ഇങ്ങനെ ടെൻഷനാകുന്നത്? പിന്നെ ടെൻഷൻ അടിക്കാതെ ഞാനും നന്ദു ഇഷ്ടത്തിലാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങളൊക്കെ ഈ ചെയ്യുന്നത് ശരിയായ കാര്യമാണോ? ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓടിപ്പോയി കല്യാണം കഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞങ്ങളത് ചെയ്യാത്തത് നിങ്ങളോടൊക്കെയുള്ള ഇഷ്ടം കൊണ്ടാ, നിങ്ങളോടൊക്കെയുള്ള ഒരു മര്യാദ കൊണ്ടാ. എന്നിട്ട് പോലും അതൊന്നും മനസ്സിലാക്കാതെ സ്വന്തം കാര്യം മാത്രം ചിന്തിച്ച് നടക്കുന്നവരാ ഇവിടെ പലരും. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ നന്ദു അല്ലാതെ മറ്റൊരാൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല, അങ്ങനെ വരത്തില്ല. അതിനിവിടെ ആര് തലകീഴായി നിന്നാലും ഞാൻ സമ്മതിക്കില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അനി അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. ഈ സമയം ഷോ അവൻ ഭയങ്കര സീരിയസ് ആണല്ലോ നയനെ, എന്ത് ചെയ്യാനാ ആദർശേട്ടാ, നന്ദു അവൻ്റെ തലയ്ക്ക് കയറി പിടിച്ചിരിക്കുക. ഇനിയിപ്പോൾ നമ്മളൊന്നും പറഞ്ഞാൽ അവൻ കേൾക്കില്ല. ആ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതുപോലെ അനിയെങ്ങാനും നന്ദുവിനെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്നാൽ പിന്നെ ജീവിതകാലം മുഴുവനും അവൾക്ക് കരഞ്ഞുകൊണ്ട് ജീവിക്കേണ്ടി വരും. ഒരു SI ആണെങ്കിലും ആ ജോലി പോലും ചെയ്യാൻ അവൾക്ക് കഴിയില്ല. അത്രയ്ക്ക് സങ്കടമുള്ള കാര്യമാണ് അവളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആദർശേട്ടാ നമ്മളെല്ലാവരും അതിനെ എതിർപ്പ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശം നയനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന വക്കീലിനാണ്. എന്നാലും അയാൾ പറഞ്ഞത് ശരിയാണല്ലോടോ, തൻ്റെ കവളത്തെ പാട് ഇപ്പോഴും കറുത്തിരുണ്ട് കിടക്കുന്നുണ്ട്. ഹോ, ഇതൊരൊന്നൊന്നര പാട് തന്നെയാ. ആ ഈ പാട് മതി നമുക്ക് കേസ് ജയിക്കാൻ. എന്തായാലും 20 കോടി ചോദിച്ചിട്ട് തരാത്ത മൂർത്തിക്ക് ഇനി 10-50 കോടി തരേണ്ടി വരും. അത് കേട്ടതും അതെങ്ങനെ, ഇപ്പോൾ ഡിവോഴ്സ് നമ്മുടെ ആവശ്യമല്ല, അവരുടെ ആവശ്യമാണ്. അതുകൊണ്ട് അവരുടെ ആവശ്യമായതുകൊണ്ട് കോടതി അവരുടെ കൂടെ നിൽക്കത്തില്ല, നമ്മുടെ കൂടെ നിൽക്കൂ. എന്തായാലും ദേ നമ്മൾ അവിടെ ചെന്ന് പറയുന്ന കാര്യങ്ങളിൽ പകുതിയും കള്ളമാണെന്ന് കോടതിക്കറിയാം. ജഡ്ജിക്കെല്ലാം അറിയാമായിരുന്നിട്ടും ജഡ്ജി അതൊക്കെ കേട്ട് തലകുനിച്ച് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ നമ്മുടെ ഭാഗത്തും ജഡ്ജിക്ക് സപ്പോർട്ട് വേണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. രണ്ട് ഭാഗത്തും സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ കാര്യം അവസാനിപ്പിച്ചു കഴിഞ്ഞാലേ വളരെ ഈസിയാണ് പിന്നെ എല്ലാം. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും നമുക്ക് ഈ പാട് ഒരു കച്ചിത്തുരുമ്പ. സാറേ, ഇതിനൊരു മുടിവ് കെട്ടണം സാറേ. കാരണം അയാൾ എൻ്റെ അച്ഛനെ അടിച്ചു, അയാളുടെ കൊച്ചുമോൻ എന്നെ അടിച്ചു. ഇങ്ങനെ അടിയോടടിയാണ് ഞങ്ങൾക്ക് ജീവിതകാലം മുഴുവനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഒരു ഇത് ഒഴിച്ചു കെട്ടണം സാറേ. അതൊക്കെ നമുക്ക് ചെയ്യാം. എന്തായാലും ഇത് നമുക്ക് വീണ് കിട്ടിയൊരു അവസരമാണ്. ഈ അടി ഇയാളുടെ കവളിലെ തഴമ്പും പിന്നെ അയാളെവിടെ ഇരുന്ന് വെല്ലുവിളിച്ച കാര്യങ്ങളും നിങ്ങൾ കേട്ടതാണല്ലോ. നമ്മൾ മാത്രമേ കേൾക്കുന്നുള്ളൂ എന്ന് കരുതിയിട്ടാണ് അയാൾ അങ്ങനെ ചെയ്തത്. എന്നാ ഈ ക്യാമറ ഇവിടെ ഇരിക്കുമ്പോൾ അയാൾ ഈ പറഞ്ഞത് മുഴുവനും അയാൾക്ക് തന്നെ നാളെ തലവേദനയായിട്ട് വരുമെന്ന് അയാൾ അറിഞ്ഞു കാണില്ല.
ഈ അഡ്വക്കേറ്റ് ആരാണെന്ന് അയാൾ ശരിക്കും അറിഞ്ഞിട്ടില്ല. എന്നാ അയാൾ എന്നെ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. കോടതിയിലിട്ട് അയാളെ ഞാൻ പിഴിഞ്ഞു കുടിക്കും. അതുകൊണ്ട് തന്നെ അയാൾ ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോ. അല്ല സാറേ, കേസ് നടക്കുമ്പോൾ ഇനി കേസ് ഞങ്ങൾക്കെതിരെ തിരിഞ്ഞു വരുമോ? എന്തിന്? പെൺകുട്ടിയുടെ ഭാഗത്തുള്ളവർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പ്രശ്നം മുഴുവനും ആൺകുട്ടികളുടെ കുടുംബത്തിലുള്ളവർക്കായിരിക്കും. പിന്നെ ആണിനും ആനി എന്ന് പറയുന്നവന് മോള് കൊടുത്ത കേസ് കിടക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ കേസും ഈ കേസും കൂടി ആവുമ്പോൾ രണ്ടും കൂടെ സ്ട്രോങ് ആവും. ആ കൊച്ചുമോനും മുത്തശ്ശനും ജയിലിൽ കിടക്കേണ്ടി വരും. ആ വീട്ടിലെ രണ്ട് വ്യക്തികൾ ജയിലിൽ കിടക്കുമ്പോൾ ആ കുടുംബം മുഴുവനും തകർന്ന് തരിപ്പണമാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച പണം തരാമെന്ന് ആ വീട്ടിലുള്ളവർ സമ്മതിക്കും. 20 കോടി 50 കോടിയാവും. 50 കോടി കിട്ടിക്കഴിയുമ്പോൾ അതിൽ 25% എനിക്ക് തന്നോളണം. അതൊക്കെ തന്നോളാം സാറേ. ഈ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കി തരണം. 50 കോടിയല്ല 10 കോടി കിട്ടിയാലും സാറിന് ഞങ്ങൾ തരും. സാറ് കാരണമല്ലേ ഞങ്ങൾക്കത് കിട്ടുന്നത്. അതൊക്കെ ശരി. പൈസയ്ക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. എനിക്ക് വേണ്ടത് പണമാണ്. പണത്തിൻ്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ പേടിക്കണ്ട. അനന്തപുരിയിൽ നിന്നും പണം മേടിച്ചു തരേണ്ട കടമ എൻ്റേതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കും. അല്ല സാറേ, ഒരു സംശയം. ഈ അനിക്ക് ജാമ്യം കിട്ടിയല്ലോ. ജാമ്യം കിട്ടിയതിന് ശേഷം അനിയുടെ വീട്ടുകാരിനി കൂറുമാറുമോ? ജാമ്യം കിട്ടിയതുകൊണ്ട് കേസ് നടക്കുമ്പോൾ ഇനി ജഡ്ജി കേസ് അവസാനിപ്പിക്കുമോ? അതെ, നമ്മൾ പരാതി കൊടുത്തവർ പരാതി പിൻവലിക്കാതെ കോടതിക്ക് കേസ് പിൻവലിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഇവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സംഭവിക്കാൻ പോകുന്നത് ഒന്നും വേറെ തന്നെയാണ്. അതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കെ. ഇനി നിങ്ങളുടെ വിജയമാണ്. നിങ്ങളെ തോൽപ്പിച്ചവരെ ഇനി തകരാൻ പോകുന്നതേ ഉള്ളൂ. അനന്തപുരി തറവാട്ടിലെ ഇനിയൊരു മരണവീട് പോലെയായിരിക്കും അനന്തമൂർത്തിയും പിന്നെ അനന്തമൂർത്തിയുടെ കൊച്ചുമകൻ അനിരുദ്ധും ഇനി ജയിലിൽ കിടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. എന്താ പോരെ? മതി സാറേ, മതി, ഇത്രയും മതി. ഈ സമയം പിന്നീട് അഭിയാണ് കാണിക്കുന്നത്. അഭി കിട്ടിയ അവസരം മുതലെടുത്ത് സച്ചിയുടെ അടുത്തേക്ക് പോവുക. അതെ, സച്ചിക്കറിയോ, അവിടെ ഇന്ന് നന്ദുവിൻ്റെ വീട്ടിലേക്ക് എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും നന്ദുവിനെ പെണ്ണ് ചോദിക്കാൻ അങ്ങോട്ട് പോയി. ആർക്ക് വേണ്ടി? അനിക്ക് വേണ്ടി. ഓ, എന്നാലും കൊച്ചുമോനെ സന്തോഷിപ്പിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് കരുതിയില്ല. പക്ഷെ അതെന്തായാലും ഉപകാരമായി. അവർക്കിതിന് സമ്മതമില്ലെന്നും സച്ചിയായിട്ടുള്ള കല്യാണത്തിനാണ് സമ്മതമെന്നും അവർ പറഞ്ഞു. ഓ, സന്തോഷായി. എന്തായാലും എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണമെന്ന് പറഞ്ഞതാ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും. എന്നിട്ട് ആ മുത്തശ്ശനും മുത്തശ്ശിയും കാണിച്ചത് ശരിയായില്ല. ആ, അതുകൊണ്ടാണ് നിങ്ങളുടെ കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് പറഞ്ഞത്. എന്തായാലും ഒരു രണ്ടാം കെട്ടുകാരനെ കെട്ടേണ്ട ആളല്ല നന്ദു. CIയെ പോലെ നല്ലൊരു മിടുക്കൻ ആളെ കെട്ടേണ്ട പെൺകുട്ടിയാണ്. അതുകൊണ്ട് CI തന്നെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം. പിന്നെ അവിടെ എന്ത് നടന്നാലും ഞാൻ ഇവിടെ വന്ന് പറഞ്ഞോളാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നന്ദുവിൻ്റെ കുടുംബക്കാരെ പ്രഷർ കൊടുത്ത് കല്യാണം നടത്താനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ. ശരിയാ അഭി എന്നും പറഞ്ഞുകൊണ്ട് അഭിയേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് കൈയൊക്കെ കൊടുത്തോണ്ട് നിൽക്കുവാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.